Hybrid parameters of a transistor. Hybrid parameters അല്ലെങ്കിൽ H parameters of a transistor. H parameters എന്ന് പറയുന്നത്, ഹൈബ്രിഡ് പാരാമീറ്റേഴ്സ് എന്ന് പറയുന്നത് ഒരു പഴയ മാത്തമാറ്റിക്കൽ മെത്തേഡാണ്. ട്രാൻസിസ്റ്ററിന്റെ ആക്ഷൻ റെപ്രസെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു മാത്തമാറ്റിക്കൽ ടൂൾ അല്ലെങ്കിൽ മാത്തമാറ്റിക്കൽ മെത്തേഡ്. ആദ്യകാലങ്ങളിലൊക്കെ യൂസ് ചെയ്തിരുന്ന മെത്തേഡാണ് എച്ച് പാരാമീറ്റേഴ്സ് അല്ലെങ്കിൽ ഹൈബ്രിഡ് പാരാമീറ്റേഴ്സ് യൂസ് ചെയ്തിട്ടുള്ള ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. ട്രാൻസിസ്റ്ററിനകത്ത് ഫിസിക്കലായിട്ട് എന്ത് ചേഞ്ചസ് വരുന്നു എന്ന് നോക്കാതെ, അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാതെ, ട്രാൻസിസ്റ്ററിന്റെ ആക്ഷൻ ഈ പറയുന്ന പാരാമീറ്റേഴ്സ് കൊണ്ട് നമുക്ക് മാത്തമാറ്റിക്കൽ മെത്തേഡ് വഴി റെപ്രസെന്റ് ചെയ്യാൻ പറ്റും. ഒരു ജനറൽ ടു പോർട്ട് എന്ന് പറയുമ്പോൾ ഇൻപുട്ട് പോർട്ടും ഔട്ട്പുട്ട് പോർട്ടും, two port linear system, linear electronic system എന്ന് പറഞ്ഞാൽ, ലീനിയർ സിസ്റ്റം എന്ന് പറയുന്നത് സൂപ്പർ പൊസിഷൻ പ്രിൻസിപ്പിൾ ഒബേ ചെയ്യുന്നു. ഒരു ഡിവൈസ്, ഒരു ഇലക്ട്രോണിക് ഡിവൈസിന് കുറേ സോഴ്സസ് ഇൻപുട്സ് ഉണ്ടെന്ന് വിചാരിക്കുക. കുറേ ഇൻപുട്സ് ഉണ്ട്. അതിന്റെ എല്ലാത്തിന്റെയും കൂടെ റിസൾട്ട് മീൻസ് ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ സിസ്റ്റം തരുന്ന റിസൾട്ട് ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ആ ഇൻഡിവിജ്വൽ ഇൻപുട്സ് വരുമ്പോഴുള്ള റിസൾട്ട്സിന്റെ സമ്മായിട്ട് റെപ്രസെന്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അതിനെയാണ് നമ്മൾ സൂപ്പർ പൊസിഷൻ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. അപ്പോൾ സൂപ്പർ പൊസിഷൻ പ്രിൻസിപ്പിൾ ഒബേ ചെയ്യുന്ന ഒരു ഇലക്ട്രോണിക് സിസ്റ്റത്തെ നമുക്ക് ലീനിയർ സിസ്റ്റം എന്ന് വിളിക്കാം. വേറെ രീതിയിൽ പറഞ്ഞാൽ വോൾട്ടേജും കറണ്ടും തമ്മിൽ ഒരു ലീനിയർ റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ലീനിയർ സിസ്റ്റം എന്ന് വിളിക്കാം. ഒരു റെസിസ്റ്റർ ലീനിയർ ഡിവൈസ് ആണ്. ഒരു ഡയോഡ് എന്ന് പറയുന്ന നോൺ ലീനിയർ ഡിവൈസ് ആണ്. ഒരു transistor non linear device ആണ് ശരിക്കും. പക്ഷെ ട്രാൻസിസ്റ്ററിന് സ്മോൾ സിഗ്നൽസ് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഒരു ലീനിയർ ഓപ്പറേഷൻ കാണിക്കും transistor. അപ്പോൾ സ്മോൾ സിഗ്നൽസിന്, ലോ പവേർഡ് സിഗ്നൽസിന് ഒരു BJT bipolar junction transistor linear device ആയിട്ട് നമുക്ക് അസ്യൂം ചെയ്യാം. അപ്പൊ അങ്ങനെ ഒരു സിസ്റ്റത്തിന്, ഒരു ടു പോർട്ട് ലീനിയർ സിസ്റ്റത്തിന് നമുക്ക് അതിന്റെ എച്ച് ഇക്വാലന്റ് അല്ലെങ്കിൽ ഹൈബ്രിഡ് ഇക്വാലന്റ് മോഡൽ ഈ കാണിച്ചിരിക്കുന്ന ഫിഗർ വഴി റെപ്രസെന്റ് ചെയ്യാം. നോക്കുക, അതിനകത്ത് ഇൻപുട്ട് 1 ഔട്ട്പുട്ട് 2 എന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇൻപുട്ടിലുള്ള കറണ്ട് II, ഔട്ട്പുട്ടിൽ IO. അതുപോലെ ഇൻപുട്ടിലുള്ള വോൾട്ടേജ് VI, ഔട്ട്പുട്ടിലുള്ള വോൾട്ടേജ് VO. ഇങ്ങനെ നമുക്ക് റെപ്രസെന്റ് ചെയ്യും ടു പോർട്ട് ഇൻപുട്ട് ഔട്ട്പുട്ട് പോർട്സുള്ള ലീനിയർ സിസ്റ്റത്തിന്റെ ഈ ഹൈബ്രിഡ് ഇക്വാലന്റ് മോഡൽ നമുക്കിങ്ങനെ റെപ്രസെന്റ് ചെയ്യാം. അപ്പൊ ഈ ഹൈബ്രിഡ് ഇക്വാലന്റ് മോഡൽ വെച്ചിട്ട് നമുക്ക് ഇൻപുട്ട് വോൾട്ടേജും ഔട്ട്പുട്ട് കറണ്ടും രണ്ടും ഇക്വേഷൻസ് വഴി നമുക്ക് റെപ്രസെന്റ് ചെയ്യാം. VI is equal to input voltage VI is equal to H11 II plus H12 VO. അതുപോലെ output current IO is equal to H21 II plus H22 VO. അതിൽ VI എന്ന് പറയുന്നത് input voltage, II input current, VO output voltage, IO output current. ഇതിനകത്ത് നാല് കോൺസ്റ്റൻസ്, നാല് പാരാമീറ്റേഴ്സ് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. H11, H12, H21, H22. ഈ നാല് പാരാമീറ്റേഴ്സിനെയാണ് ഒരു BJTയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഹൈബ്രിഡ് പാരാമീറ്റേഴ്സ് എന്ന് വിളിക്കുന്നത്. H11, H12, H21, H22, നാല് ഹൈബ്രിഡ് പാരാമീറ്റേഴ്സ്. ഈ ഹൈബ്രിഡ് എന്നുള്ള വാക്ക് യൂസ് ചെയ്യാനുള്ള കാരണം മിക്സ്ചർ, അതൊരു ഹൈബ്രിഡ് എന്ന് പറയുമ്പം അതിനകത്ത് വോൾട്ടേജിന്റെ ടേംസും വരുന്നുണ്ട്, കറണ്ടിന്റെ ടേംസും വരുന്നുണ്ട്. അപ്പോൾ വോൾട്ടേജും കറണ്ടും അതിനകത്ത് മിക്സ് ആയിട്ട് ഹൈബ്രിഡ് പാരാമീറ്റേഴ്സ് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് വരുന്നതുകൊണ്ടാണ് അതിനെ ഹൈബ്രിഡ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ശരിക്കും റിലേഷൻ ശരിക്കും നോക്കുക, VI is equal to H11 II plus H12 VO, IO is equal to H21 II plus H22 VO. അപ്പോൾ ഇൻപുട്ടിലെ രണ്ട് വേരിയബിൾസ്, ഔട്ട്പുട്ടിലെ രണ്ട് വേരിയബിൾസ്, ഇൻപുട്ടിലെ വോൾട്ടേജും കറണ്ടും അതുപോലെ ഔട്ട്പുട്ടിലെ വോൾട്ടേജും കറണ്ടും, ഇങ്ങനെ നാല് വേരിയബിൾസിനെ റിലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആണ് നമ്മൾ H parameters, hybrid parameters use ചെയ്തിട്ടുള്ളത്. പറഞ്ഞു മിക്സ്ചർ ഓഫ് വേരിയബിൾസ് ആയതുകൊണ്ടാണ് ഓരോ ഇക്വേഷനും റിസൾട്ട് ചെയ്യുന്നത് വിയും ഐയും, വോൾട്ടേജും കറണ്ടും. അതുകൊണ്ടാണ് അതിനെ ഹൈബ്രിഡ് പാരാമീറ്റേഴ്സ് എന്ന് വിളിക്കുന്നത്. എച്ച് പാരാമീറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ എച്ച് എന്ന് പറയുന്ന ഹൈബ്രിഡിന്റെ ഷോർട്ടായിട്ട് ഹൈബ്രിഡ് പാരാമീറ്റേഴ്സ് എന്ന് വിളിക്കുന്നത്. ഇനി ഇതിനകത്ത് ഓരോന്ന് H11, H2, H12, H21, H22 എങ്ങനെയാണ് ഇവാലുവേറ്റ് ചെയ്യുക എന്നുള്ളത് നോക്കാം. അതിൽ ആദ്യത്തെ H parameter H11. നമ്മുടെ first equation VI is equal to H11 II plus H12 VO. ഈ ഇക്വേഷനകത്ത് VO is equal to 0 എന്ന് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ, output voltage is equal to 0 എന്ന് കൊടുക്കുകയാണെങ്കിൽ, അതായത് ഔട്ട്പുട്ടിലെ രണ്ട് പോയിന്റ്സ് ഷോർട്ട് ചെയ്യുക, ഔട്ട്പുട്ട് പോർട്സ് ഷോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഔട്ട്പുട്ട് വോൾട്ടേജ് 0 ആകും. അപ്പോൾ ആ ഇക്വേഷനകത്ത് VI is equal to H11 II എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ H11-ന്റെ വാല്യൂ എന്ത് വരും? H11 is equal to VI divided by II എന്ന് വരും. അപ്പൊ എപ്പോഴാണ് ഔട്ട്പുട്ട് ഫസ്റ്റ് റിലേഷനകത്ത് ഔട്ട്പുട്ട് വോൾട്ടേജ് 0 എന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ will get H11 is equal to VI by II. That is when VO is equal to 0. അപ്പോൾ ഔട്ട്പുട്ട് വോൾട്ടേജ് 0 ആയിട്ട് നമ്മൾ എടുക്കുമ്പോൾ ഷോർട്ട് സർക്യൂട്ട് ചെയ്ത് ഔട്ട്പുട്ട് ഷോർട്ട് സർക്യൂട്ട് ചെയ്ത് ഔട്ട്പുട്ട് വോൾട്ടേജ് 0 എന്ന് പറയുമ്പോൾ ഷോർട്ട് സർക്യൂട്ട് ആണ് വി എന്ന് പറയുന്നത്. VO 0 ആണ്. സോ ഈ H11 നമ്മൾ വേറെ വിളിക്കുന്ന ഒരു പേരാണ് short circuit input impedance parameter. എന്തുകൊണ്ടായിരിക്കും അത് ഇൻപുട്ട് ഇമ്പിഡൻസ് ആയിട്ടുണ്ടാവുക? H11 is equal to VI by II ആണ്. വി എന്ന് പറയുന്ന ഇൻപുട്ട് വോൾട്ടേജും I input കറണ്ടും ആണെങ്കിൽ സ്വാഭാവികമായും VI by I എന്ന് പറയുന്ന voltage by current input impedance ആണ്. അപ്പൊ യൂണിറ്റ് ഓംസ് ആണ്. H11 പറയുന്ന ഹൈബ്രിഡ് പാരാമീറ്ററിന്റെ യൂണിറ്റ് ഓംസ് ആണ്, റെസിസ്റ്റൻസിന്റെ ഇമ്പിഡൻസിന്റെ യൂണിറ്റ് ആണ്. So H11 is equal to VI by II, short circuit input impedance parameter ആണ്. നമ്മുടെ രണ്ടാമത്തെ hybrid parameter H parameter H12 ആണ്. അതേ ഫസ്റ്റ് ഇക്വേഷനിൽ VI is equal to H11 II plus H12 VO. ഈ റിലേഷനകത്ത് നമ്മൾ II is equal to 0, അതായത് ഇൻപുട്ട് കറണ്ട് 0 ആക്കി കഴിഞ്ഞാൽ, ഇൻപുട്ട് കറണ്ട് 0 എന്ന് പറഞ്ഞാൽ ഇൻപുട്ട് ഓപ്പൺ ആണ്, ഓപ്പൺ സർക്യൂട്ട് ആക്കി ഇൻപുട്ട്. അപ്പോൾ II is equal to 0 ആവുകയാണെങ്കിൽ will get VI is equal to H12 VO എന്ന് മാത്രമായിട്ട് മാറും ആ ഇക്വേഷൻ. അപ്പൊ അതിനകത്ത് H12 നോക്കിയാൽ H12 is equal to VI by VO എന്ന് കിട്ടും when II is equal to 0. Input current 0, input current 0, current 0 എന്ന് പറയുമ്പോൾ ഓപ്പൺ സർക്യൂട്ട്, വോൾട്ടേജ് 0 എന്ന് പറയുമ്പോൾ ഷോർട്ട് സർക്യൂട്ട്. അപ്പോൾ ഷോർട്ട് സർക്യൂട്ട് ആകുമ്പോൾ കറണ്ട് മാക്സിമം, ഓപ്പൺ സർക്യൂട്ട് ആകുമ്പോൾ കറണ്ട് 0, വോൾട്ടേജ് മാക്സിമം. അപ്പോൾ H12 is equal to VI by VO എന്ന് കിട്ടും. VI by VO എന്ന് പറഞ്ഞാൽ VI input voltage ആണ്, VO output voltage ആണ്. അപ്പൊ ശരിക്കും ഇത് ഇൻപുട്ടും ഔട്ട്പുട്ടും ആണ് റിലേറ്റ് ചെയ്യുന്നത്. ഇൻപുട്ടിലെ ഒരു ക്വാണ്ടിറ്റി, ഇൻപുട്ടിലെ വോൾട്ടേജും ഔട്ട്പുട്ടിലെ വോൾട്ടേജും തമ്മിലാണ് റിലേറ്റ് ചെയ്യുന്നത് H12 എന്ന് പറയുന്നത്. അപ്പൊ രണ്ട് വോൾട്ടേജസ് ആണ്. അപ്പൊ യൂണിറ്റ് ഇല്ല. അപ്പൊ H11-ന്റെ യൂണിറ്റ് ഓംസ് ആയിരുന്നു, ഓം ആയിരുന്നു. H11 എന്ന് പറയുന്നത് ഇൻപുട്ടിലെ വോൾട്ടേജ് ഇൻപുട്ടിലെ കറണ്ട് റിലേറ്റ് ചെയ്യുന്നതാണ്. അപ്പൊ രണ്ടും ഇൻപുട്ടിലെ ക്വാണ്ടിറ്റീസ് ആയിരുന്നു H11. H12 എന്ന് പറയുമ്പോൾ ഒരു ക്വാണ്ടിറ്റി, അതായത് H12-ൽ 1 എന്ന് നോക്കിക്കഴിഞ്ഞാൽ 1 എന്ന് പറയുന്നത് ഇൻപുട്ടിനെ കാണിക്കുന്നത്, 2 ഔട്ട്പുട്ടിനെ കാണിക്കുന്നത്. അപ്പോൾ എച്ച് പാരാമീറ്ററിന്റെ ഇൻഡിസസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ H12 first index കാണിക്കുന്നത് ന്യൂമറേറ്ററിനെയും സെക്കൻഡ് ഇൻഡെക്സ് കാണിക്കുന്നത് ഡിനോമിനേറ്ററിനെയാണ്. അപ്പോൾ ഫസ്റ്റ് ഇൻഡെക്സ് 1 ആണ് ഇവിടെ. 1 എന്ന് പറഞ്ഞാൽ ഇൻപുട്ട്, 2 ഔട്ട്പുട്ട് ആണ്. അപ്പൊ H11 നോക്കിക്കഴിഞ്ഞാൽ H11-ലെ രണ്ട് ഇൻഡെക്സസ് 1 1 ആണ്. അതായത് രണ്ട് ക്വാണ്ടിറ്റീസ്, ന്യൂമറേറ്ററിലെ ക്വാണ്ടിറ്റിയും 1 ആണ്, ഡിനോമിനേറ്ററിലെ ക്വാണ്ടിറ്റിയും 1 ആണ്. അപ്പൊ രണ്ട് ക്വാണ്ടിറ്റീസ് ഇൻപുട്ട് ക്വാണ്ടിറ്റീസ് ആയിരിക്കും H11. H12-ൽ 1 ന്യൂമറേറ്ററിനെ കാണിക്കുന്നതാണ്, 2 ഡിനോമിനേറ്ററിനെ കാണിക്കുന്നതാണ്.
അതായത് ഫസ്റ്റ് ഇൻഡെക്സ് ന്യൂമറേറ്ററിനെ കാണിക്കുന്നതാണ്, സെക്കൻഡ് ഇൻഡെക്സ് ഡിനോമിനേറ്ററിനെ കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ 1 എന്ന് പറയുമ്പോൾ ഇൻപുട്ടും 2 ഔട്ട്പുട്ടും ആണ്. അപ്പോൾ ന്യൂമറേറ്ററിലെ ക്വാണ്ടിറ്റി ഇൻപുട്ട് ക്വാണ്ടിറ്റി ആയിരിക്കും, ഡിനോമിനേറ്ററിലെ ക്വാണ്ടിറ്റി ഔട്ട്പുട്ടിലെ ക്വാണ്ടിറ്റി ആയിരിക്കും. കാരണം ഡിനോമിനേറ്റർ 2 ആണ് വരുന്നത്, സെക്കൻഡ് ഇൻഡെക്സ് 2 ആണ് ഡിനോമിനേറ്റർ കാണിക്കുന്നത്. അപ്പോൾ 2 എന്ന് പറയുമ്പോൾ ഔട്ട്പുട്ട് ക്വാണ്ടിറ്റി. അപ്പോൾ VI by VO, H12 എന്ന് പറയുന്നത് VI by VO. So രണ്ട് വോൾട്ടേജസിന്റെ റേഷ്യോ ആണ്, ഒന്ന് ഔട്ട്പുട്ടിലെ വോൾട്ടേജും മറ്റേത് ഇൻപുട്ടിലെ വോൾട്ടേജും ആണ്. സ്വാഭാവികമായിട്ട് നമുക്കതിനെ ക്രോസ് അല്ലെങ്കിൽ ട്രാൻസ്ഫർ എന്ന് വിളിക്കാം. ഇൻപുട്ടും ഔട്ട്പുട്ടും കണക്ട് ചെയ്യുന്ന റിലേറ്റ് ചെയ്യുന്ന പാരാമീറ്റേഴ്സ് നമ്മൾ ട്രാൻസ്ഫർ പാരാമീറ്റേഴ്സ് എന്നാണ് സാധാരണ വിളിക്കുക. അപ്പോൾ ഇവിടെ open circuit reverse transfer voltage ratio parameter ആണ്. ഓപ്പൺ സർക്യൂട്ട് ആവുന്നത് എന്തുകൊണ്ടാണ്? ഇൻപുട്ട് കറണ്ട് 0 എന്ന് സെറ്റ് ചെയ്തിട്ടാണ് നമ്മളിത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്, മെഷർ ചെയ്യുന്നത്. Reverse transfer voltage ratio parameter എന്ന് വിളിക്കുന്നത്, റിവേഴ്സ് എന്ന് വിളിക്കുന്നത് സാധാരണ നമ്മൾ output quantity divide by input quantity, നേരെ തിരിച്ച് input voltage divide by output voltage ആണ് റിവേഴ്സ്. ട്രാൻസ്ഫർ എന്ന് പറയുന്നത് ഇൻപുട്ടും ഔട്ട്പുട്ടും ആണ് റിലേറ്റ് ചെയ്യുന്നത്. So open circuit reverse transfer voltage ratio ആണ് H12 എന്ന് പറയുന്ന സെക്കൻഡ് ഹൈബ്രിഡ് പാരാമീറ്റർ. രണ്ട് വോൾട്ടേജസിന്റെ റേഷ്യോ ആയതുകൊണ്ട് യൂണിറ്റ് ഇല്ല. നമ്മുടെ മൂന്നാമത്തെ hybrid parameter H21, short circuit forward transfer current ratio parameter. നമ്മുടെ സെക്കൻഡ് റിലേഷൻ ഏതാ? IO is equal to H21 II plus H22 VO. അതിനകത്ത് VO is equal to നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ VO is equal to 0 set ചെയ്യുക. VO equal to 0 set ചെയ്ത് കഴിഞ്ഞാൽ IO is equal to H21 II എന്ന് കിട്ടും നമുക്ക്. അതിനകത്ത് H21 is equal to IO by II എന്ന് കിട്ടും. H21 is equal to output current divide by input current. എപ്പോഴ് VO is equal to 0 കൊടുക്കുമ്പോൾ. അപ്പോൾ VO 0 കൊടുത്തപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞു short circuit. Output voltage input voltage തമ്മിലുള്ള റേഷ്യോ ആണ്. ഔട്ട്പുട്ട് ഡിവൈഡ് ബൈ ഇൻപുട്ട് ആണ് ഫോർവേഡ്. നമ്മൾ തൊട്ട് മുന്നത്തെ H12 പറഞ്ഞപ്പോൾ ഇൻപുട്ട് ബൈ ഔട്ട്പുട്ട് ആയിരുന്നു, അതുകൊണ്ട് നമ്മൾ അതിനെ റിവേഴ്സ് എന്നാണ് വിളിച്ചത്. ഇത് കറക്റ്റ് ഡയറക്ഷനിൽ ഫോർവേഡ് ആണ്, ഔട്ട്പുട്ട് ഡിവൈഡ് ബൈ ഇൻപുട്ട് ആണ്. ട്രാൻസ്ഫർ അഗൈൻ, ട്രാൻസ്ഫർ എന്ന് പറയുമ്പോൾ ഇൻപുട്ട് ഔട്ട്പുട്ട് റിലേറ്റ് ചെയ്യുന്നതിന് നമ്മൾ ട്രാൻസ്ഫർ എന്നുള്ള വേർഡ് യൂസ് ചെയ്യാം. ഔട്ട്പുട്ട് ഡിവൈഡ് ബൈ ഇൻപുട്ട് ആയതുകൊണ്ട് ഫോർവേഡ്. ട്രാൻസ്ഫർ രണ്ട് കറൻസ് ആണ്, ഔട്ട്പുട്ട് കറണ്ട് ഇൻപുട്ട് കറണ്ട്, അതുകൊണ്ട് തന്നെ കറൻസിന്റെ റേഷ്യോ ആണ്. So short circuit forward transfer current ratio parameter H21. So അപ്പൊ നമ്മളിപ്പോ പറഞ്ഞു H21 2 ആദ്യത്തെ ഇൻഡെക്സ് കാണിക്കുന്നത് ന്യൂമറേറ്ററിനെയാണ്, രണ്ടാമത്തെ ഇൻഡെക്സ് കാണിക്കുന്നത് ഡിനോമിനേറ്ററിനെയാണ്. ഇവിടെ ആദ്യത്തെ ഇൻഡെക്സ് 2 ആണ്. 2 എന്ന് പറയുമ്പോൾ ഔട്ട്പുട്ട് ക്വാണ്ടിറ്റി ആണ്, 1 ഇൻപുട്ട് ക്വാണ്ടിറ്റി. അപ്പൊ ന്യൂമറേറ്ററിൽ ഔട്ട്പുട്ട് ക്വാണ്ടിറ്റിയും ഡിനോമിനേറ്ററിൽ ഇൻപുട്ട് ക്വാണ്ടിറ്റിയും ആയിരിക്കും. ഓർത്തു വെക്കാൻ വളരെ എളുപ്പമാണ്. സോ ന്യൂമറേറ്ററിൽ ഔട്ട്പുട്ടിലെ ക്വാണ്ടിറ്റി 2 ആയതുകൊണ്ട് ഡിനോമിനേറ്ററിൽ ഇൻപുട്ടിലെ ക്വാണ്ടിറ്റിയാണ്. ഡിനോമിനേറ്റർ കാണിക്കുന്ന സെക്കൻഡ് ഇൻഡെക്സ് ആണ്. സെക്കൻഡ് ഇൻഡെക്സ് ഇവിടെ 1 ആണ്. സോ അത് ഇൻപുട്ടിലെ ക്വാണ്ടിറ്റി ആയിരിക്കും. So H21 is equal to IO divided by II. നമ്മൾ ട്രാൻസിസ്റ്ററിന്റെ കേസിൽ current gain, forward current transfer ratio, current gain എന്നൊക്കെ പറഞ്ഞ് പഠിച്ചിട്ടുണ്ട്, ബീറ്റ എന്നൊക്കെ പറഞ്ഞ് പഠിച്ചിട്ടുണ്ട്. സോ ഇത് H21 എന്ന് പറയുന്നത് ബീറ്റയാണ്. അപ്രോക്സിമേറ്റ്ലി നമ്മുടെ കോമൺ എമിറ്റർ കോൺഫിഗറേഷൻ എടുക്കുകയാണെങ്കിൽ കറണ്ട് ഗെയിൻ ആണ്. കോമൺ എമിറ്റർ കോൺഫിഗറേഷനിലെ കറണ്ട് ഗെയിൻ ആണ് ബീറ്റ. അതേപോലെ കോമൺ ബേസ് ആണെങ്കിലും കോമൺ കളക്ടർ ആണെങ്കിലും ഇതേപോലെ നമുക്ക് എഴുതി വെക്കാം. അവിടെ ആൽഫയും ഗാമയും ആണ് രണ്ടിലും. Common collector gamma, common base alpha. അത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം ഇതെങ്ങനെയാണ് ബീറ്റ ആവുന്നതെന്നൊക്കെ നോക്കാം. ഒരേ ഇൻഡിസസ് വരുന്നതിന് മാത്രമേ യൂണിറ്റ്സ് ഉള്ളൂ. H11-ന് യൂണിറ്റ് ഉണ്ട്, ഓം ആണ്, റെസിസ്റ്റൻസിന്റെ യൂണിറ്റ് ആണ്. H22 ഓമിന്റെ റെസിപ്രോക്കൽ ആണ്, സീമെൻസ് ആണ്, അഡ്മിറ്റൻസിന്റെ യൂണിറ്റ് ആ വരിക. സോ H11-ന് യൂണിറ്റ് ഉണ്ട്, H22-ക്ക് യൂണിറ്റ് ഉണ്ട്. രണ്ട് ഇൻഡിസസും ഡിഫറെന്റ് ആയിട്ട് വരുന്നത്. H12-നും H21-നും യൂണിറ്റ്സ് ഇല്ല, അത് കൊടുത്തു. അപ്പൊ നാല് ഹൈബ്രിഡ് പാരാമീറ്റേഴ്സിൽ രണ്ടെണ്ണത്തിന് മാത്രമേ യൂണിറ്റ്സ് ഉള്ളൂ. രണ്ട് എച്ച് പാരാമീറ്റേഴ്സ് യൂണിറ്റ്ലെസ് ആണ്. ഒരേ ഇൻഡിസസ് വരുന്ന എച്ച് പാരാമീറ്റേഴ്സ് H11-നും H22 ഇത് രണ്ടിനും മാത്രമേ യൂണിറ്റ്സ് ഉള്ളൂ. ഇത് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഫസ്റ്റ് ഇൻഡിജർ കാണിക്കുന്നത് ന്യൂമറേറ്ററിനെയും സെക്കൻഡ് ഇൻഡിജർ കാണിക്കുന്നത് ഡിനോമിനേറ്ററിലെ ക്വാണ്ടിറ്റിയാണ് കാണിക്കുന്നത്. ഫസ്റ്റ് ഇൻഡിജർ 1 ആണെങ്കിൽ ന്യൂമറേറ്ററിലെ ക്വാണ്ടിറ്റി ഇൻപുട്ട് ക്വാണ്ടിറ്റിയാണ്. ഫസ്റ്റ് ഇൻഡിജർ 2 ആണെങ്കിൽ ന്യൂമറേറ്ററിലെ ക്വാണ്ടിറ്റി ഔട്ട്പുട്ട് ക്വാണ്ടിറ്റിയാണ്. അപ്പോൾ 1 ആണ് ഇൻഡെക്സ് 1 ആണെങ്കിൽ അത് ഇൻപുട്ടും ഇൻഡെക്സ് 2 ആണെങ്കിൽ ഔട്ട്പുട്ടുമാണ്. ഫസ്റ്റ് ഇൻഡെക്സ് എപ്പോഴും ന്യൂമറേറ്ററിനെയും സെക്കൻഡ് ഇൻഡെക്സ് എപ്പോഴും ഡിനോമിനേറ്ററിനെയാണ് കാണിക്കുക. 1 ആണെങ്കിൽ അത് ഇൻപുട്ടാണ്, 2 ആണെങ്കിൽ ഔട്ട്പുട്ടാണ്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടു കഴിഞ്ഞു രണ്ടും. ഞാൻ എക്സാമ്പിൾ ആയിട്ട് H11-ഉം H21 ഇവിടെ വീണ്ടും കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടെ നോക്കിക്കഴിഞ്ഞാൽ H11 നമ്മൾ കണ്ടു കഴിഞ്ഞു ഇൻപുട്ട് ഇമ്പിഡൻസ് അല്ലെങ്കിൽ ഇവിടെ ഇൻപുട്ട് റെസിസ്റ്റൻസ് ആണെന്ന് പറയാം. ഇൻപുട്ട് ആയതുകൊണ്ട് ഞാനവിടെ ഇനി 1 1 മാറ്റിയിട്ട് I എന്ന് കൊടുക്കാം, HI എന്ന് കൊടുത്തു. HI എന്ന് കാണുമ്പോൾ മനസ്സിലാക്കുക അത് ഇൻപുട്ട് ഇമ്പിഡൻസ് അല്ലെങ്കിൽ ഇൻപുട്ട് റെസിസ്റ്റൻസ് ആണ്. രണ്ടാമത്തെ H parameter H12, H12 നമ്മൾ കണ്ടു കഴിഞ്ഞു. അത് റിവേഴ്സ് ട്രാൻസ്ഫർ വോൾട്ടേജ് റേഷ്യോ ആണ്. Reverse transfer voltage ratio.
ഇൻപുട്ടിലെ വോൾട്ടേജ് ഡിവൈഡ് ബൈ ഔട്ട്പുട്ടിലെ വോൾട്ടേജ് ആണ്. അതുകൊണ്ടാണ് റിവേഴ്സ് വന്നത്. ഇൻപുട്ടും ഔട്ട്പുട്ടും റിലേറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ട്രാൻസ്ഫർ വന്നത്. സോ H12 എന്ന് പറയുന്നത് റിവേഴ്സ് ട്രാൻസ്ഫർ വോൾട്ടേജ് റേഷ്യോ. അപ്പോൾ അതിന് ഞാൻ H12 എന്ന ഹൈബ്രിഡ് പാരാമീറ്ററിന് HR എന്ന് കൊടുക്കുകയാണ്. അപ്പൊ HR എന്ന് കണ്ടാൽ മനസ്സിലാക്കേണ്ടത് H12 ആണ്, റിവേഴ്സ് ട്രാൻസ്ഫർ വോൾട്ടേജ് റേഷ്യോ. മൂന്നാമത്തേത് H21. H21 കണ്ടു, അത് കറണ്ട് ഗെയിൻ ആണ്, ഫോർവേഡ് ട്രാൻസ്ഫർ കറണ്ട് റേഷ്യോ ആണ്. Output current divide by input current ആണ്. So forward transfer current ratio forward ആയതുകൊണ്ട് തന്നെ F എന്ന് കൊടുക്കുക. അപ്പൊ HF എന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കുക അത് ഫോർവേഡ് ട്രാൻസ്ഫർ കറണ്ട് റേഷ്യോ ആണ്. നാലാമത്തെ hybrid parameter H22. H22 output conductance ആണ്, അല്ലെങ്കിൽ അഡ്മിറ്റൻസ് ആണ്. റെസിസ്റ്റൻസിന്റെ റെസിപ്രോക്കലാണ് നമുക്ക് കിട്ടുക. ഔട്ട്പുട്ട് ആയതുകൊണ്ട് തന്നെ O എന്ന് വിളിക്കാം, HO. അപ്പൊ HO കണ്ടാൽ മനസ്സിലാക്കണം അത് ഔട്ട്പുട്ട് അഡ്മിറ്റൻസ് ആണ്. അപ്പൊ നമുക്ക് ഈ H11, H12, H21, H22 ഈ നാല് ഹൈബ്രിഡ് പാരാമീറ്റേഴ്സിനെ നമ്മൾ റെപ്രസെന്റ് H11 ആണെങ്കിൽ HI എന്ന് കണ്ടു കഴിഞ്ഞാൽ അത് ഇൻപുട്ട് റെസിസ്റ്റൻസ് ആണ്, അല്ലെങ്കിൽ ഇൻപുട്ട് ഇമ്പിഡൻസ് ആണെന്ന് മനസ്സിലാക്കുക. HR എന്ന് കണ്ടു കഴിഞ്ഞാൽ H12 ആണ്, അത് റിവേഴ്സ് ട്രാൻസ്ഫർ വോൾട്ടേജ് റേഷ്യോ ആണ്. HF എന്ന് കണ്ടു കഴിഞ്ഞാൽ ഫോർവേഡ് ട്രാൻസ്ഫർ കറണ്ട് റേഷ്യോ ആണ്. HO അത് ഔട്ട്പുട്ട് അഡ്മിറ്റൻസ് ആണ്. ഇനി H11, H12, H21, H22 എന്ന് ഉപയോഗിക്കുന്നതിന് പകരം HI, HR, HF, HO എന്ന് മാത്രമേ യൂസ് ചെയ്യുള്ളൂ. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഓരോ BJT കോൺഫിഗറേഷന്റെ കേസിലും നമുക്ക് ഈ വാല്യൂസ് ഇവാലുവേറ്റ് ചെയ്യാനുണ്ട്, കണ്ടുപിടിക്കാനുണ്ട്, ഇതിന്റെ റിലേഷൻസ് വാല്യൂസ് ഒക്കെ എത്രയാണെന്ന് അറിയാനുണ്ട്. എങ്കിലും ഈ മൂന്ന് കോൺഫിഗറേഷൻസിനകത്ത് ബൈപോളാർ ജംഗ്ഷൻ ട്രാൻസിസ്റ്ററിന്റെ മൂന്ന് കോൺഫിഗറേഷനകത്ത് common base, common emitter, common collector, ഈ H പാരാമീറ്റേഴ്സിന്റെ നൊട്ടേഷൻ എന്താണെന്നുള്ളത് നമുക്ക്. H11 എപ്പോഴും HI ആണ്, H12 എപ്പോഴും HR ആണ്, H21 എപ്പോഴും HF ആണ്, H22 എപ്പോഴും HO ആണ്. അത് ഏത് കോൺഫിഗറേഷൻ ആയി കഴിഞ്ഞാലും നമ്മൾ അങ്ങനെയാണ് യൂസ് ചെയ്യുക. അപ്പൊ കോമൺ ബേസിലേക്ക് വന്നു കഴിഞ്ഞാൽ H11-നെ HIB എന്ന് വിളിക്കും. B stands for common base. H11 common എമിറ്ററിലാണെങ്കിൽ HIE എന്ന് വിളിക്കും. HI എന്നുള്ളത് മാറില്ല, കോമൺ എമിറ്ററെ കാണിക്കാൻ ഒരു E കൂടെ വരും. അതുപോലെ കോമൺ കളക്ടർ ആണെങ്കിൽ HIC എന്ന് വിളിക്കും. അതേപോലെ H12 രണ്ടാമത്തെ പാരാമീറ്റർ നമ്മുടെ HR ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ കോമൺ ബേസിലാണെങ്കിൽ HRB, common എമിറ്ററിലാണെങ്കിൽ HRE, common കലക്ടറിലാണെങ്കിൽ HRC. അതേപോലെ നമ്മുടെ മൂന്നാമത്തെ പാരാമീറ്റർ H21. H21 എന്ന് പറയുന്നത് പറഞ്ഞു ഫോർവേഡ് ട്രാൻസ്ഫർ കറണ്ട് റേഷ്യോ ആണ്. അപ്പൊ HF ആണ്. കോമൺ ബേസ് ആണെങ്കിൽ HFB എന്ന് വിളിക്കും. കോമൺ എമിറ്റർ ആണെങ്കിൽ HFE. നമുക്ക് എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള ഒരു ടേമാണ് HFE എന്ന് പറയുന്നത്. നമ്മുടെ ഈ മൾട്ടിമീറ്ററിലൊക്കെ HFE എന്ന് കാണാം. HFE എന്ന് പറയുന്നത് ഒരു transistor NPN അല്ലെങ്കിൽ PNP BJT കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ beta value, beta HFE എന്ന് പറയുന്ന ബീറ്റ വാല്യൂ നമുക്ക് പിന്നെ നോക്കാം എങ്ങനെയാണ് അത് ബീറ്റ വാല്യൂ ആവുന്നതെന്നൊക്കെ. HFE എന്നൊക്കെ എഴുതിയിട്ട് കാണാം മൾട്ടിമീറ്ററിന്റെ ഡേറ്റ മൾട്ടിമീറ്ററിന്റെ മുകളിൽ transistor ചെക്ക് ചെയ്യുന്നിടത്ത്. So HFE, F stands for forward transfer current ratio common എമിറ്ററിൽ. അപ്പൊ കോമൺ എമിറ്ററിലെ ഫോർവേഡ് കറണ്ട് ട്രാൻസ്ഫർ റേഷ്യോ എന്ന് പറഞ്ഞാൽ കോമൺ എമിറ്ററിലെ output current divide by common എമിറ്ററിലെ input current ആണ്. കോമൺ എമിറ്ററിലെ ഔട്ട്പുട്ട് കറണ്ട് കലക്ടർ കറണ്ട് ആണ്, IC ആണ്. കോമൺ എമിറ്ററിലെ ഇൻപുട്ട് കറണ്ട് എന്ന് പറയുന്നത് ബേസ് കറണ്ട് ആണ്. അപ്പൊ IC by IB beta ആണെന്ന് നമ്മൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു. IC by IB എന്ന് പറഞ്ഞാൽ ബീറ്റയാണ്, ബീറ്റ DC ആണ്. Delta IC by delta IB എടുക്കുകയാണ് ബീറ്റ AC എന്ന് കിട്ടും. സോ IC by IB എന്ന് പറയുന്നത് കോമൺ എമിറ്ററിൽ output current divide by input current എന്ന് പറഞ്ഞാൽ IC by IB ആണ്, അത് ബീറ്റയാണ്. സോ HFE എന്ന് പറഞ്ഞാൽ ബീറ്റയാണ്. സോ HFE. അതുപോലെ കോമൺ കലക്ടർ ആണെങ്കിൽ HFC ആണ്. HFC എന്ന് പറയുമ്പോൾ കോമൺ കലക്ടറിലെ കറണ്ട് ഗെയിൻ ആണ്, ഫോർവേഡ് ട്രാൻസ്ഫർ കറണ്ട് റേഷ്യോ ആണ്. അതുപോലെ HFB പറഞ്ഞു, കോമൺ ബേസിൽ കറണ്ട് ഗെയിൻ ആണ്. HF, F stands for forward transfer current ratio. അപ്പോൾ കോമൺ ബേസിലെ കറണ്ട് ഗെയിൻ ഏതാ? Approximately HFB. Common എമിറ്ററിലെ HFE beta. Common base ആണെങ്കിൽ alpha, common collector HFC എന്ന് പറയുന്ന ഗാമ. അതേപോലെ last H parameter H22. H22 H22 എന്ന് പറയുമ്പോൾ HO ആണെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞിട്ട് ഔട്ട്പുട്ട് അഡ്മിറ്റൻസ് ആണ്. ഔട്ട്പുട്ട് അഡ്മിറ്റൻസ് എന്ന് പറയുമ്പോൾ HOB common ബേസിൽ, കോമൺ എമിറ്റർ ആണെങ്കിൽ HOE, common collector ആണെങ്കിൽ HOC. അപ്പൊ നമ്മൾ ഓരോ എച്ച് പാരാമീറ്റർ കോമൺ എമിറ്ററിൽ, കോമൺ കളക്ടർ അല്ലെങ്കിൽ കോമൺ ബേസ് ഈ കോൺഫിഗറേഷനിലൊക്കെ ഓരോന്ന് കണ്ടു കഴിഞ്ഞാൽ എന്താണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റണം. അപ്പൊ HIE എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ HI എന്ന് പറയുമ്പോൾ H11 input impedance ആണ്. HIE എന്ന് പറയുമ്പോൾ അത് കോമൺ എമിറ്ററിലാണ്. സോ HI എന്ന് പറയുന്നത് കോമൺ എമിറ്ററിലെ ഇൻപുട്ട് ഇമ്പിഡൻസ് ആണ്. ഓരോന്നും ഒരു നൊട്ടേഷൻ കണ്ടു കഴിഞ്ഞാൽ അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. HOC എന്ന് പറയുന്നത്, HOC എന്ന് പറയുന്നത് O stands for output admittance. അപ്പൊ HO എന്ന് പറയുന്നത് കോമൺ കലക്ടറിലെ ഔട്ട്പുട്ട് അഡ്മിറ്റൻസിനാണ് HOC എന്ന് നമ്മൾ വിളിക്കുന്നത്. HFE, HF stands for current transfer റേഷ്യോ ആണ്, ഫോർവേഡ് ട്രാൻസ്ഫർ കറണ്ട് റേഷ്യോ ആണ് HF. അപ്പൊ കോമൺ എമിറ്ററിലാണെങ്കിൽ നമ്മൾ HFE എന്ന് വിളിക്കും. അപ്പൊ ഓരോ എച്ച് പാരാമീറ്റർ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഓരോ എന്താന്നുള്ള, ഏത് കോൺഫിഗറേഷൻ ആണ്, അത് ഏത് ക്വാണ്ടിറ്റി ആണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഇത് ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് ഓരോ transistor കോൺഫിഗറേഷൻ, ഇതിന്റെ എക്സാക്ട് എക്സ്പ്രഷൻസ് ഒക്കെ നമുക്ക് പഠിക്കാനുണ്ട്. എച്ച് പാരാമീറ്റേഴ്സിന്റെ ടേംസിൽ നമുക്ക് കറണ്ട് ഗെയിൻ കണ്ടുപിടിക്കണം, വോൾട്ടേജ് ഗെയിൻ കണ്ടുപിടിക്കണം, അതുപോലെ പവർ ഗെയിൻ നമുക്ക് എഴുതി വെക്കാം, കാൽക്കുലേറ്റ് ചെയ്യാം, ഇവാലുവേറ്റ് ചെയ്യാം. അതേപോലെ ഇൻപുട്ട് ഇമ്പിഡൻസ്, ഔട്ട്പുട്ട് ഇമ്പിഡൻസ്, ഇതൊക്കെ നമുക്ക് എച്ച് പാരാമീറ്റേഴ്സിന്റെ ടേംസിൽ റെപ്രസെന്റ് ചെയ്യാൻ പറ്റും ഓരോ കോൺഫിഗറേഷനിലും.